പഴയ കാലത്ത് നമ്മുടെ എല്ലാ വീടുകളിലും കൃഷി ചെയ്തിരുന്നൊരു സംഭവമാണ് ചെറിയ ചേമ്പ്. വലിയ ചേമ്പുണ്ട്, ചെറിയ ചേമ്പുണ്ട്, പലതരം ചേമ്പുണ്ട്, പല കളറ് ചേമ്പുണ്ട്. ഇതിൽ വെള്ള ചെറുചേമ്പാണ്. ചെറുചേമ്പ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല, പക്ഷേ പഴയ ആൾക്കാർക്കറിയാം. അപ്പോൾ അത് നല്ല ആദായമാണ് കൃഷി ചെയ്യുന്നത്. വീട്ടിലെ ഏത് കറിക്കും ഉപയോഗിക്കാം ചെറിയ ചേമ്പ്. എപ്പോഴും പറമ്പിൽ നിൽക്കുന്നത് ഏത് സമയത്തും ഓടിച്ചെന്ന് പറിച്ചെടുത്തൊരു കറി വയ്ക്കാം. എല്ലാത്തിനും നല്ലതാണ്. തീയൽ വയ്ക്കാൻ, അതുപോലെ പുഴുക്ക് വയ്ക്കാൻ, സാമ്പാറിലിടാൻ, തോരൻ വയ്ക്കാൻ, എല്ലാത്തിനും ചെറുചേമ്പ് നല്ലതാണ്. അപ്പോൾ ഞാനിതൊന്ന് നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്കിതിൽ മുള വന്ന് കുറച്ച് വിത്ത് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ മുള വന്നതാണ്. അതുപോലെ ഇതും മുള വന്നതാണ്. ഇതൊക്കെ മുള വന്നിട്ടുണ്ട്. പിന്നെ എല്ലാത്തിനും ചെറിയ മുളകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് സ്ഥലം മണ്ണ് ഒന്ന് ശരിയാക്കിയിടണം. മണ്ണ് കൊത്തിക്കിളച്ചിട്ടിരിക്കുന്നതാണ്. എൻ്റെ പറമ്പിൽ ഉള്ള സ്ഥലത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ, പക്ഷേ ഉള്ള സ്ഥലത്തെല്ലാം ഞാൻ മണ്ണ് കൊത്തിക്കിളച്ച് കുമ്മായം വിതറിയിട്ടുണ്ട് നേരത്തെ തന്നെ. അത് വർഷത്തിലൊരു പ്രാവശ്യം ചെയ്താൽ മതി. നമ്മൾ കുമ്മായം വിതറി കഴിഞ്ഞതുപോലെ കാട് പോലെ നിറയെ നടുന്നതെല്ലാം വളരെ നന്നായിട്ട് വരും. അതേപോലെ കാട് പിടിച്ച് വളരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എപ്പോഴും കൃഷി ചെയ്യുമ്പോൾ കുമ്മായം വിതറണമെന്നില്ല. കുമ്മായം വിതറുന്നത് മണ്ണിൻ്റെ പുളിരസം മാറാനും അതുപോലെ പി എച്ച് നിലനിർത്താനും ഒക്കെയാണ്. അല്ലെങ്കിൽ ചെടിക്ക് പലതരം രോഗങ്ങളും കീടങ്ങളും ഒക്കെ ഉണ്ടാകും, ആരോഗ്യം കുറയും. അതുകൊണ്ടാണ് ഈ കുമ്മായം വിതറുന്നത്. ഇപ്പോൾ ഇതൊക്കെ വിതറിയിട്ടേക്കുന്ന മണ്ണാണ്. ഇപ്പോൾ ഞാൻ തന്നെ കൊത്തിക്കിളച്ചു. ഇനി ഇത് ഒരു ചെറിയ വാരം മാറ്റണം. മഴക്കാലത്താണ് ഏറ്റവും നല്ലത് നടാൻ. അപ്പോൾ മഴക്കാലത്ത് നടുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ ഇതൊരു വാരം മാറണം, രണ്ട് വാരമായിട്ട് മാ മാടിയെടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ നടുവേ ഒരു ചാല് കീറണം. ചാല് കീറി രണ്ട് വശത്തു നിന്ന് മണ്ണ് ഓരോ ഭാഗത്തേക്ക് മാറ്റിയിടണം. അപ്പോൾ ഈ വാരം ഇങ്ങനെ വച്ചു കഴിഞ്ഞാൽ എത്ര മഴ പെയ്താലും ഇതിലേക്ക് വെള്ളം കയറില്ല. പന്ത്രണ്ട് പതിമൂന്ന് വിത്തുകളേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഓരോ വാരവും എടുക്കേണ്ടത്. ഇപ്പം നടുക്കുന്ന മണ്ണ് കോരിയിട്ടിട്ട് രണ്ട് വശത്തും ഇങ്ങനെ ഒരു വാരം എടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ രണ്ട് കൊല്ലം മുമ്പ് വരെ മുടങ്ങാതെ കൃഷി ചെയ്തിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മറ്റ് സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന കാരണം ചേമ്പിൻ്റെ കാര്യം വിട്ടുപോയി.
ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഓരോ ചെറിയ കുഴികൾ മാന്തിയെടുക്കുക. അപ്പോൾ ആറ് വിത്ത് ഒരെണ്ണത്തിലും ആറ് വിത്ത് മറ്റേ ഭാഗത്തിലും നടണം. അതിനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ ആറ് കുഴി ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പുറത്തും ആറെണ്ണം എടുക്കുക. കുറച്ച് ചാരം ഇട്ട് കൊടുക്കുക. ചാരം കിഴങ്ങുവർക്കത്തിനൊക്കെ ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. നൈട്രജനും മറ്റേ കാർബണും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് ചാണകപ്പൊടിയിൽ നിന്നൊക്കെ. ചാരവും അത്യാവശ്യമാണ്. എന്നാൽ ചാരം ചില കൃഷികൾക്ക് ഉപയോഗിക്കാറില്ല. ഇനി കുറച്ച് ചാണകപ്പൊടി കൊടുക്കണം. ഈ കപ്പ, അതുപോലെ ചേമ്പ്, പയറ് ഇതിനൊക്കെ മസ്റ്റായിട്ട് ചാരം ചേർക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചാരം ഇതിനൊഴിവാക്കാൻ പാടില്ലാത്ത ഒരു അത്ഭുത വസ്തുവാണ്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ മാർക്കറ്റിലും ഒരുവിധം ആയ ടൗണായ സ്ഥലങ്ങളിലെല്ലാം ഈ വിത്ത് വരും, ചേമ്പ് വിത്ത് വരും. ഇനി അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പച്ചക്കറിക്കടയിൽ നിന്ന് ചേമ്പ് വിത്ത് വാങ്ങിച്ചിട്ട് അത് നല്ലത് നോക്കി നടാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വിത്ത് ശേഖരിച്ച് പിന്നത്തെ വർഷം നടാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഞാനിടുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്ത് ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് താഴെ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടി ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ മുള വരുന്ന ഭാഗം നോക്കി കണ്ടോ, ഈ മുള വരുന്ന ഭാഗം നോക്കി മുകളിലേക്കായിട്ട് ഇങ്ങനെ വയ്ക്കുക. ഇപ്പോൾ എല്ലാത്തിലും അങ്ങനെ വച്ചിട്ടുണ്ട് വിത്തുകൾ. ഇനി നമുക്കിത് ഒന്ന് മൂടണം. അധികം മണ്ണിട്ട് മൂടരുത്, കുറച്ച് മണ്ണിട്ടൊന്ന് മൂടുക. കാരണം ഇനിയും നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ് ഒരു ആറ് മാസം കഴിയുമ്പോൾ. ആറ് മാസമല്ല, മൂന്ന് മാസം കൂടുമ്പോൾ ഓരോ തവണ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് പുതയിട്ടിട്ടുണ്ട്. ഈ ചേമ്പിൻ്റെ താള് അടിപൊളി സാധനമാണ്. പച്ചക്കറിയൊക്കെ അരച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ, തേങ്ങയും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റായിരിക്കും എന്നറിയോ. പഴയകാലത്തെ കറികളാണ്, പഴയ ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ഗുണങ്ങൾ. ഇപ്പോൾ പറഞ്ഞതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.